ഹായ് ഫ്രണ്ട്സ്, ലഹരി വിരുദ്ധ ദിന ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി സഹായകരമാവുന്ന കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയാറ്. തലച്ചോറിൻ്റെ ഏത് ഭാഗത്തെയാണ് മദ്യം ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. ഐക്യരാഷ്ട്രസഭ ഏത് വർഷം മുതലാണ് ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഉത്തരം ചൈന. ബ്രൗൺ ഷുഗറിൻ്റെ നിറമെന്താണ്? ഉത്തരം വെള്ള. അമിത മദ്യപാനം ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം കരൾ. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? ഉത്തരം ബ്രൗൺ ഷുഗർ. പുകയിലയുടെ ജന്മദേശം എവിടെയാണ്? ഉത്തരം അമേരിക്ക. ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം? ഉത്തരം ഭൂട്ടാൻ. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞതാര്? ഉത്തരം ശ്രീനാരായണ ഗുരു. ആൽക്കഹോൾ എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം അറബി. മദ്യത്തോടുള്ള അമിതമായ ആസക്തി അറിയപ്പെടുന്ന പേര്? ഉത്തരം ടിപ്സോമാനിയ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു? ഉത്തരം നിക്കോട്ടിൻ. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ? ഉത്തരം എഥനോൾ. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായ കേരള സർക്കാരിൻ്റെ ബോധവൽക്കരണ പരിപാടി? ഉത്തരം വിമുക്തി. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആര്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല? ഉത്തരം കോട്ടയം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും എത്ര ദൂരപരിധിക്കുള്ളിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്? ഉത്തരം നൂറ് വാര.
വിമുക്തി മിഷൻ ആരംഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിനാറ് ജൂൺ. കേരളത്തിലെ ഏറ്റവും വലിയ മദ്യദുരന്തം എന്നറിയപ്പെടുന്നത്? ഉത്തരം വൈപ്പിൻ മദ്യദുരന്തം. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ ഒന്ന്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത്? ഉത്തരം കാഞ്ചിയാർ. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം? ഉത്തരം കോഴിക്കോട്. മദ്യവും പുകയിലയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും വിൽക്കപ്പെടുന്ന ലഹരി വസ്തു ഏതാണ്? ഉത്തരം കഞ്ചാവ്. പുകയിലയിലെ വിഷവസ്തുവായ നിക്കോട്ടിന് ആ പേര് വന്നത് ആരുടെ പേരിൽ നിന്നാണ്? ഉത്തരം ജീൻ നിക്കോട്ട്. സമ്പൂർണ്ണ മദ്യനിരോധനം നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഗുജറാത്ത്. ലോക മദ്യവിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ രണ്ട്. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാർ? ഉത്തരം പോർച്ചുഗീസുകാർ. മയക്കുമരുന്ന് ഇല്ലാതാക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം യോദ്ധാവ്. പുകയില പൂർണ്ണമായും നിരോധിച്ച ആദ്യ രാജ്യം? ഉത്തരം ഭൂട്ടാൻ. സമ്പൂർണ്ണ മദ്യനിരോധനം നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഗുജറാത്ത്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല? ഉത്തരം കാസർഗോഡ്. പുകയിലയുടെ ജന്മദേശം? ഉത്തരം തെക്കേ അമേരിക്ക. മദ്യനിരോധനം കേരളത്തിൽ നിന്നും എടുത്തു കളഞ്ഞ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തുവായ നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഉത്തരം അഡ്രിനൽ ഗ്രന്ഥി. അമിത മദ്യപാനം മൂലം കരളിനെ ബാധിക്കുന്ന രോഗം? ഉത്തരം സിറോസിസ്. മദ്യപാനം ഒരു രോഗമാണെന്ന് പറഞ്ഞ സംഘടന? ഉത്തരം ഡബ്ല്യു എച്ച് ഒ. കേരളത്തിൽ പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഏറ്റവും കൂടുതൽ കഞ്ചാവ് കൃഷിയുള്ള കേരളത്തിലെ ജില്ല? ഉത്തരം ഇടുക്കി.
ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം? ഉത്തരം വിസ്കി.